പെരുവന്താനം പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. ഹെലിബ്രിയ കുടിവെള്ള പദ്ധതിയുടെ ജലവിതരണം പുനഃസ്ഥാപിക്കുക, പഞ്ചായത്തിലെ കുഴൽക്കിണറുകൾ പ്രവർത്തനക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ഉപരോധം സംഘടിപ്പിച്ചത്.
മുടങ്ങിക്കിടക്കുന്ന ജലവിതരണം കാര്യക്ഷമമാക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കാനാണ് തീരുമാനമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. തുടർന്ന് പഞ്ചായത്ത് അധികൃതരുമായി പോലീസ് നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഉപരോധ സമരം പിൻവലിച്ചത്.
ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, കുടിവെള്ളക്ഷാമം വരുന്നതിന് മുമ്പ് തന്നെ അതിനെപ്പറ്റി ഒരു സർവകക്ഷി യോഗം വിളിച്ച് ആലോചിക്കുകയും, അതേപോലെ ഈ പ്രദേശത്തുള്ള ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. കാരണം നിരവധിയായ കുഴൽക്കിണറുകളുണ്ട്. അതൊക്കെ നേരത്തെ നന്നാക്കിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ കുടിവെള്ളക്ഷാമം ഒരു പരിധിവരെ.
പഞ്ചായത്ത് അംഗം PY Nisar, Bobby Mathew, Jalajakumar, Yashodharan തുടങ്ങിയവർ ഉപരോധ സമരത്തിൽ സംസാരിച്ചു. പഞ്ചായത്തിലെ വിവിധ മേഖലയിലെ കുഴൽക്കിണറുകൾ പ്രവർത്തനക്ഷമമാക്കാൻ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. Idukki vision news, Peermade.